കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കർമ്മ പോരാളികൾ നേതൃത്വം നൽകുന്ന ഐതിഹാസിക മുനിസിപ്പൽ ഓഫീസ് മാർച്ച് ഇതാ പ്രിയപ്പെട്ടവരെ, ഈ വാഹനത്തിന് തൊട്ടരികിൽ ഒട്ടനവധി നേതാക്കന്മാർ.
കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തതിൽ കൃഷി ഓഫീസറെ മാത്രം കുറ്റക്കാരനാക്കി തടിയൂരാൻ സി പി എം ഭരണസമിതിക്കാവില്ലെന്നും ഇക്കാര്യത്തിൽ നഗരസഭാ ചെയർമാനും കൃഷിഭവന്റെ ചുമതലയുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
തെമ്മാടികളെ, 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 അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഈ നാടിൻ ജനരോഷം, ഈ നാടിൻ ജനരോഷം, ഈ നാടിൻ.
ഒറ്റപ്പാലം റോഡ് പരിസരത്ത് നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഈ ന- മുനിസിപ്പൽ മറ്റേ കൃഷി ഓഫീസിനകത്ത് ഇരിക്കുന്ന ഒരു കാട്ടുകള്ളനുണ്ട്. എന്റെ പേരെന്താ? സുനിലോ എന്താ? ഇവന് പെണ്ണും പരിച്ചാടി കൂട്ടും കുടുംബമൊന്നുമില്ല. പക്ഷെ കക്കാൻ നന്നായിട്ടറിയാം ഇയാൾക്ക്. പല കളവും ഇയാൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോ ഈ കളവ് മാത്രമല്ല, ഇപ്പോ ആ അഞ്ചു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിൽ പരം രൂപ ഉണ്ട് എന്ന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പത്രക്കാരോട് പറയാം. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോ ഈ രണ്ടു വർഷക്കാലമായി ജനങ്ങളിൽ നിന്ന് നേരിട്ട് പിരിച്ചെടുത്ത പണം നഗരസഭയിലെ അക്കൗണ്ടിൽ അടയ്ക്കാതെ ഇത് സ്വന്തം ആവശ്യത്തിനും അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും നഗരസഭാ ചെയർമാന്റെയും ഒക്കെ ആവശ്യത്തിന് യഥാവിധി ഉപയോഗിച്ചിട്ട് ഇപ്പൊ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. സത്യം പറയണം.
കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ സി പി എം ഭരണസമിതി മുക്കുകയാണെന്ന് കെ കെ അസീസ് ആരോപിച്ചു.
നാണോ മാനോ ഉള്ളവൻ കുളിച്ച കുളത്ത് കുളിച്ചിട്ടുണ്ടോ സഖാക്കളെ? നിങ്ങൾ ഉണ്ടോ? ഈ കളവ് മുഴുവൻ നടത്തിയിട്ട് നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ കാട്ടുകളെ കൃഷി ഓഫീസറെ കൊണ്ട് ഒരു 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 എന്താ പറയാ ഒരു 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 മാറോല ഇറക്കിയാല് അത് വിശ്വസിക്കാൻ മാത്രം തലയിൽ ആൾപ്പാർപ്പില്ലാത്ത ആളുകളൊന്നും അല്ല ഞങ്ങള്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. U D F chairman C A Backer, പ്രതിപക്ഷ നേതാവ് K M Ishaq, P P Vinod Kumar, P Subeesh, N K Najeeb, U D F കൗൺസിലർമാർ എന്നിവരും മറ്റ് യു ഡി എഫ് നേതാക്കളും പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. കർഷകരെ വഞ്ചിച്ച നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടരുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. C C N Cherpulassery.